ലോകത്ത് ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മതം ഇസ്ലാം മാത്രമാണ്. ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന മതവും ഇസ്ലാമാണ്. ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ള മതവും ഇസ്ലാമാണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? സോഷ്യൽ മീഡിയകളിൽ ധാരാളമായിട്ട് പല കാര്യങ്ങളും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ ഒന്നാലോചിച്ച് നോക്കൂ, ഇസ്ലാമിനെ കുറിച്ചല്ലാതെ തെറി പറയുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ മറ്റു മതങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ. ആരെങ്കിലും ക്രൈസ്തവ മതാചാരങ്ങളെയോ അതിൻ്റെ ആളുകളെയോ വളരെ നിശിതമായി തെറി പറയുന്ന ഏതെങ്കിലും യൂട്യൂബ് ചാനൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? മറ്റേതെങ്കിലും മത സംസ്കാരങ്ങളെ വളരെ ശക്തമായി കൊണ്ട് വിമർശിക്കുന്ന വിമർശകരെ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? പലപ്പോഴും ഇസ്ലാമിനെക്കുറിച്ച് ശക്തമായിട്ട് മോശമായ രീതിയിൽ പ്രതികരിക്കുന്ന പല സഹോദരങ്ങളോടും അവരുടെ പേഴ്സണൽ മെസ്സേജിൽ ചെന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ മറ്റു മതങ്ങളെക്കുറിച്ച് ഒന്നും പറയാതെ ഇസ്ലാമിനെക്കുറിച്ച് മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് അന്വേഷിക്കുമ്പോൾ അവരാ വിഷയത്തിൽ മാത്രം സത്യസന്ധമായൊരു മറുപടി തരുന്നുണ്ട്. അവർ പറയുന്നത് ഇസ്ലാം മാത്രമാണ് സജീവമായൊരു മതമായിട്ടുള്ളത് എന്നാണ്. മറ്റു മതങ്ങളൊന്നും സജീവതയില്ല. അതങ്ങനെ പാരമ്പര്യമായ ഒരു മതമായിട്ടങ്ങനെ ഉണ്ട് എന്നല്ലാതെ ഇത്ര കൃത്യമായ മനുഷ്യരുടെ ജീവിതത്തിന് കൃത്യമായിട്ടുള്ള അതിർവരമ്പുകൾ പറഞ്ഞുകൊടുത്ത് മനുഷ്യരെ സംസ്കാരമുള്ള മനുഷ്യരായി ഭൂമിലോകത്ത് ജീവിക്കുവാനും അവരെ സൃഷ്ടിച്ച സ്രഷ്ടാവിലേക്ക് തിരിച്ചെത്തുമ്പോൾ സ്വർഗം ലഭിക്കുന്നവരായി മാറുവാനുമുള്ളവർ മുസ്ലിങ്ങൾ മാത്രമാണ്. വേറെ ആർക്കും അത് ലഭിക്കുകയില്ല. അത് എം എൽ എ പറഞ്ഞാലും മന്ത്രി പറഞ്ഞാലും ഒക്കെ അദ്ദേഹത്തിൻ്റെ വർത്തമാനമെന്നല്ലാതെ പരിശുദ്ധ ഖുർആനിൻ്റെ പരിശുദ്ധ പ്രവാചകൻ്റെ നിർദ്ദേശാനുസരണമുള്ള ഇസ്ലാം മതമായി സ്വീകരിച്ച് അള്ളാഹുവിൻ്റെ പക്കൽ സ്വീകരിക്കപ്പെടുന്ന ഒരു മതമായി ഇന്ന ദീന ഇൻദല്ലാഹി ഇസ്ലാം എന്ന് പറയുന്ന കൃത്യമായ ഒരു സംസ്കാരം അത് ഇസ്ലാമിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണത്? ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്ന നമുക്ക് ഒരു എഴുപത് വയസ്സ് പ്രായം ഇവിടെ ജീവിക്കാൻ സാഹചര്യമുണ്ടായാൽ നമ്മെ സൃഷ്ടിച്ച സ്രഷ്ടാവ് ആരാണ് എന്ന് അറിയാതെ ഒരു മനുഷ്യൻ മരിച്ചു പോയാൽ ആ മനുഷ്യനേക്കാൾ വലിയ നഷ്ടക്കാരൻ ആരാണുള്ളത്? ഒന്നാലോചിച്ച് നോക്കൂ. ഈ കാണുന്ന മഹാപ്രപഞ്ചം, അതിലെ ഒരുപാട് മഹാത്ഭുതങ്ങൾ, കടല്, കടലിൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ. ഇപ്പോഴും കടലിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് മുഴുവൻ വിവരവും മനുഷ്യലോകത്തിന് ലഭിച്ചിട്ടില്ല എന്നതാണ്. കാട്ടിലും നാട്ടിലും ആകാശങ്ങളിലും ഭൂമിയിലും ഭൂമിയുടെ ഉള്ളറകളിലുമൊക്കെ അടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ, മനുഷ്യൻ അറിഞ്ഞിടത്തോളമുള്ള മഹാത്ഭുതങ്ങൾ, ഇതൊക്കെ സൃഷ്ടിച്ചു ഒരുക്കി വെച്ചവൻ ആരാണ് എന്ന് ആര് മാത്രമാണ് ആലോചിക്കുന്നത്? മുസ്ലിമായവർ മാത്രമാണ് ആലോചിക്കുന്നത്. അല്ലാത്തവർക്ക് അങ്ങനെ ഒരു ആലോചനയുടെ കാര്യം തന്നെ വരുന്നില്ല. കാരണം അവർക്കങ്ങനെ അവരുടെ ഒരു സ്രഷ്ടാവിനെക്കുറിച്ച് അറിയുവാനോ പഠിക്കുവാനുള്ള സ്രോതസ്സുകളില്ല. അള്ളാഹുവിനെക്കുറിച്ച് അറിയണമെങ്കിൽ അത് പരിശുദ്ധ ഖുർആനിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. വേറെ സോഴ്സ് അള്ളാഹിനെക്കുറിച്ച് പഠിക്കുവാനുള്ളത് ഇല്ല. ആ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയതിനെ നമുക്ക് വിശദീകരിച്ചു തരുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള തിരുവചനങ്ങൾ, അതിലൂടെയല്ലാതെ അള്ളാഹുവിനെ, സ്രഷ്ടാവിനെ അറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വിമർശന വിധേയമായി കൊണ്ട് തന്നെ ഖുർആനിനെ പഠിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അവർ ഒരു കാര്യം എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഇതൊരു മഹാ അത്ഭുത ഗ്രന്ഥമാണ് എന്ന്. ധാരാളം വായനകൾ നടത്തിയിട്ടുള്ള ആളുകൾ അവരുടെ വായനകളിൽ ഇത്രയധികം മനസ്സിനെ സ്വാധീനിക്കുന്ന വരികൾ, വായനക്കിടയിൽ ആലോചിക്കാൻ മാത്രം സംഭവങ്ങളെ വായനയിൽ കൃത്യമായി ചേർത്ത് വെച്ചിട്ടുള്ള ഒരു വായന ഖുർആനിൻ്റേതു മാത്രമാണ്. അതൊരു മഹാത്ഭുതമാണ്. എന്തായിരിക്കും ആ അത്ഭുതത്തിൻ്റെ പിന്നിൽ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല മുഹമ്മദ് റസൂലുള്ളയിലൂടെ അവിടുത്തെ ജീവിതകാലത്ത് തൻ്റെ മുമ്പിലുള്ള ആളുകൾക്ക് അള്ളാഹുവിനെ അറിയുന്നതിന്, അള്ളാഹുവിനെ കൂടുതൽ അവരുടെ ഹൃദയങ്ങളിലേക്ക് അറിയാനുള്ള സാഹചര്യങ്ങളിലായിട്ട് ഒരുപാട് അത്ഭുതങ്ങൾ ആ പ്രവാചകനിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതിന് മുഅ്ജിസത്ത് എന്നാണ് പറയുക. അറബിൽ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് എന്ന ഒരു മനുഷ്യനെ കൊണ്ട് ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങൾ എന്നാണ്. മനുഷ്യനാൽ സംഭവിക്കാൻ കഴിയാത്ത ഒന്നിനെ അമാനുഷികമായി ആ മനുഷ്യനിൽ നിന്ന് അപ്പുറം ഏതോ ഒരു ശക്തിയിലൂടെ വെളിപ്പെടുന്നത് എന്നതാണ് മുഅ്ജിസത്തിൻ്റെ ശരിക്കുള്ള അർത്ഥം. മുഹമ്മദ് നബിയുടെ ഒരു പ്രത്യേകതയും മുഅ്ജിസത്തിൽ ഉണ്ടാവുകയില്ല.
പ്രത്യേകത മുഴുവനും അള്ളാഹുവിൻ്റേത് മാത്രം. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ റസൂലുള്ളയിലൂടെ ആ ജനത കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് അതൊന്നും കാണുവാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് തിരുവചനങ്ങളിലൂടെ സനദോടുകൂടി വിശ്വാസയോഗ്യമായി രേഖപ്പെടുത്തിയ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു, കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു പ്രകടിപ്പിച്ച ഏറ്റവും വലിയ മുഅ്ജിസത്ത് അത് ഖിയാമത്ത് നാളു വരെ മുഴുവൻ മനുഷ്യർക്കും കാണാൻ പറ്റുന്നതായി അള്ളാഹു സ്ഥിരപ്പെടുത്തി നിർത്തി. അതാണ് പരിശുദ്ധ ഖുർആൻ. അത് പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹിക്ക് ലഭിച്ച ഏറ്റവും വലിയ മുഅ്ജിസത്ത്, അമാനുഷികത, ഒരു മുഹമ്മദിനെ കൊണ്ടൊരിക്കലും രചിച്ചെടുക്കാൻ പറ്റാത്ത രചന. അപ്പോൾ അതാ മുഹമ്മദിനപ്പുറം ഒരു ശക്തിയിൽ നിന്ന് തന്നെയാണ് എന്ന് ബോധ്യപ്പെടുമാർ അത്ഭുതങ്ങൾ കൊണ്ട് മഹാത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഖുർആൻ. ഈ ഖുർആനിനെയാണ് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് മനുഷ്യർ വായിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വായിക്കുന്നവരിൽ വലിയ ഒരു വിഭാഗം ആളുകളും അവർ പ്രഖ്യാപിക്കുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. തീർച്ചയായിട്ടും ആരാധനക്ക് അർഹതയുള്ള ഒരു ശക്തി ഉണ്ടെങ്കിൽ അത് അല്ലാഹു മാത്രമാണ്. അത് നമുക്ക് ബോധ്യപ്പെടുത്തി തന്ന് പഠിപ്പിച്ചു തന്ന മുഹമ്മദ് ആ ശക്തിയുടെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ തന്നെയാണ്. അങ്ങനെയാണ് ആളുകൾ ഇന്നും ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഈ പരിശുദ്ധ ഇസ്ലാമിലേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ പരീക്ഷണങ്ങളും ആളുകൾക്ക് കൂടുതൽ പഠനങ്ങൾക്ക് സാഹചര്യമുണ്ടാക്കുകയാണ്. ഇനിയിപ്പം അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിതീവ്രമായ തീപിടുത്തം, ഇതിൻ്റെ പിന്നിൽ ആലോചനകൾക്ക് വിധേയമായിക്കൊണ്ട് ഒരായിരം ആളുകൾക്ക് പരിശുദ്ധ ഇസ്ലാമിലേക്ക് എത്തുവാനുള്ള സാഹചര്യമുണ്ടാകും. അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളതൊക്കെയും. ഇതിലൊക്കെ ഒരുപാട് അത്ഭുതങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഒരുപാട് അത്ഭുതങ്ങൾ. ഈ അത്ഭുതങ്ങൾ പഠിച്ചു മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് വരുന്നവർക്ക് അവർക്കേറ്റവും നല്ല പരിശുദ്ധമായ ആ ഒരു നിർഭയത്വം കൊണ്ട് ജീവിതത്തെ ആസ്വദിച്ച് ജീവിക്കാൻ സാധിക്കും.
യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ കഴമ്പറിഞ്ഞ് മുസ്ലിമായവർക്ക് മാത്രമേ ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കാൻ കഴിയുള്ളൂ. അവർ ഏതു സന്ദർഭത്തിലും അവർ പ്രഖ്യാപിക്കും അള്ളാഹു മതിയായവനാണ് എന്ന്. എന്താണ് ഇന്ന് പാരമ്പര്യമായി മുസ്ലിങ്ങളായിട്ടുള്ള ഒരു ബഹുജനതയുടെ ഇന്നത്തെ അവസ്ഥ? നമ്മുടെ കേരളത്തിൽ നമ്മുടെ പ്രദേശങ്ങൾ മാത്രം ഒന്നെടുത്താൽ, നമ്മുടെ ഈ പ്രദേശങ്ങൾ മാത്രം ഒന്നെടുത്താൽ ഇവിടത്തെ മുസ്ലിങ്ങളാണ് എന്ന് പറയുന്ന വലിയ ഒരു സംഘത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് ഈ കഴിഞ്ഞ ഒരു പത്ത് ദിവസം മുമ്പ് നമ്മുടെ പുതിയങ്ങാടി നേർച്ചയുമായി അനുബന്ധിച്ച് ആലോചിക്കുവാനും മനസ്സിലാക്കുവാനും പറ്റുന്ന ആളുകൾക്ക് മുഴുവനും ദൃഷ്ടാന്തമായിട്ട് കണ്ടു അവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ. ആ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയല്ല, അതിൻ്റെ മുമ്പത്തെ ചൊവ്വാഴ്ച ഞാൻ ചേളാരിയിൽ നിന്ന് വരുന്ന സമയം എനിക്കറിയാം തിരൂരിലൂടെ പുതിയങ്ങാടിയിലൂടെ എൻ്റെ നാട്ടിലേക്ക് പോകാൻ കഴിയില്ല വാഹനമായിട്ട്. കാരണം അന്നവിടെ ആ പൂരത്തിൻ്റെ സമാപനമാണ്. അവിടേക്ക് വാഹനം പോലീസ് തിരൂരിൽ തന്നെ വിടൂല. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ പുല്ലൂർ വഴിക്ക് പോയിക്കോളി എന്ന് പറഞ്ഞു. തിരൂരിൽ നിന്ന് ഞാൻ താനൂർ വഴി വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ പുല്ലൂർ വഴി പോയി. പുല്ലൂരിൽ നിന്ന് നമ്മുടെ കുറ്റൂർ വഴി പോകാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പോയതാണ്. പോലീസുകാർ അങ്ങനെ വിടുന്നുമുണ്ട് വാഹനം. പക്ഷേ ആ കട്ടച്ചിറ റോഡിൻ്റെ പാ റെയിൽപാളത്തിൻ്റെ അടിയിൽ കൂടെ വരുന്ന ആ വഴീൻ്റെ കുറച്ച് ഇപ്പുറം വെച്ച് അവിടെ ബ്ലോക്കിൽ പെട്ടു. രണ്ട് മണിക്കൂർ ഒരു മീറ്റർ പോലും എൻ്റെ വാഹനം മുന്നോട്ടെടുക്കാൻ പറ്റാത്തത്ര വാഹനങ്ങൾ നിറഞ്ഞു കിടക്കുന്നു രണ്ട് സൈഡിലും. ആയിരക്കണക്കിൽ മുസ്ലിം സ്ത്രീകൾ, ആയിരങ്ങൾ സ്ത്രീകൾ നിറഞ്ഞു നിൽക്കുന്നു. എവിടെ? പുതിയങ്ങാടി ജാറത്തിൻ്റെ അടുത്തല്ല, പുല്ലൂരിൻ്റെയും രണ്ടാൽ കുറ്റ്യാൽ എന്താ പറയുക, കുറ്റ്യാൽ ഏ കുറ്റ്യാലിൻ്റെയും ഇടയിലുള്ള ആ ഒരു സ്ഥലത്ത് ആയിരക്കണക്കിന് സ്ത്രീകൾ. ഏതാ സമയം? മഗ്‌രിബ് മുതൽ ഇശാ കഴിഞ്ഞിട്ടുള്ള സമയം വരെ. ആ സ്ത്രീകൾ അവിടേക്ക് ഇറങ്ങുന്ന സമയത്ത് അവർ മഗ്‌രിബ് നമസ്കരിച്ചിറങ്ങിയവരല്ല. ഇഷായിൻ്റെയും സമയം അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, എന്തിൻ്റെ പേരിൽ ആ സ്ത്രീകൾ അവിടെ വന്നത്? ആയിരക്കണക്കിന് മുപ്പത് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവാക്കൾ ആയിരങ്ങൾ, മറ്റ് വൃദ്ധരായവരും കുട്ടികളും സമം ഇതുപോലെ നിറഞ്ഞു റോട്ടിൽ നിൽക്കുന്നു. എന്തിനാണ് ഇവരിവിടെ റോട്ടിലെത്തിയത്? ഇവരാരാണ്? മുസ്ലിങ്ങളാണല്ലോ. ആ വേഷം കണ്ടാൽ അറിയാമല്ലോ മുസ്ലിങ്ങളാണ്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വേഷം കണ്ടാൽ മനസ്സിലാക്കാന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് ഇവരെ ആ റോട്ടിലെത്തിച്ചതിൻ്റെ കാരണം?
അന്വേഷിച്ച് നോക്കുമ്പോൾ എൻ്റെ കുടുംബങ്ങളിൽ ഈ തരത്തിലുള്ള ആളുകളുള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ പറയാം, അതൊരു നേർച്ചയാണെന്ന്. അതൊരു നേർച്ചയാണ്. ഏത്? ഈ റോട്ടിൽ വന്ന് നിൽക്കുക എന്നത് ഒരു നേർച്ചയാണ്. നമ്മുടെ കോടതിപ്പടിയിൽ നിന്ന് പുതിയങ്ങാടി വരെ ആ ചെണ്ട മുട്ടി പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ സ്ത്രീകളും വൃദ്ധരും എല്ലാം അങ്ങനെ അതുവരെ നാലര കിലോമീറ്റർ നടക്കുന്നത് നേർച്ചയാണ്. നടക്കുന്നത് നേർച്ചയാണ്. അങ്ങനെ ആക്കിക്കാണ്, അതുവരെ ഞാൻ നടന്നു പോയിക്കോളാം, എൻ്റെ രോഗങ്ങൾ മാറാൻ, എൻ്റെ പ്രയാസങ്ങൾ മാറാൻ, എൻ്റെ മുറാദുകൾ ഹാസിലാവാൻ ആ ദിവസം ഞാൻ നടന്നു പൊയ്ക്കോളാം എന്ന് നേർച്ചയാണ്. ഇങ്ങനെ അനവധി മുറാദുകൾ ഉദ്ദേശിച്ചുകൊണ്ട് സ്ത്രീകൾ വീട് വിട്ട് ഇറങ്ങുകയാണ്. അല്ലാതെ അവിടെ ചാടിക്കളിക്കുന്ന ചാടിക്കളിയും ഇതും മാത്രം കാണാനല്ല, അത് ആസ്വദിക്കാനല്ല. അവരുടെ ഹൃദയങ്ങളിൽ ഒരു നിയ്യത്തുണ്ട്. ഈ നിയ്യത്ത് ആരാ പഠിപ്പിച്ചത്? എങ്ങനെ മുസ്ലിം ഉമ്മത്തിൽ ഇത് വന്നു? എങ്ങനെ ഇസ്ലാമിൽ ഇത് വന്നു? ഒന്ന് ആലോചിക്കേണ്ടുന്ന കാലം അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ മരിച്ചു പോകുന്നത് എന്ന് നമുക്കാർക്കും അറിയില്ല. സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ നിന്ന് എപ്പോഴാണ് വിട പറയുന്നത് എന്ന് നമുക്കാർക്കും അറിയില്ല. കഴിഞ്ഞ ശനിയാഴ്ച ഷാർജയിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഷിഹാബ് സ്വലാഹിയുടെ മരണം. ഒരു മാസം മുമ്പ് ഷാർജയിൽ അദ്ദേഹവുമായിട്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളം ഒരുമിച്ചുണ്ടായിരുന്നതാണ്. രണ്ട് ക്ലാസ്സുകളിൽ ഞങ്ങൾ ഒരുമിച്ച് അവിടെ ഉണ്ടായിരുന്നു. വളരെ വളരെയധികം വിനയത്തിൻ്റെ വല്ലാത്ത ഒരു സ്വഭാവമായിരുന്നു. പണ്ഡിതനായിരുന്നു, പഠിതാവായിരുന്നു. ഖുർആൻ ക്ലാസ്സുകളിൽ അദ്ദേഹം പഠിതാവായിട്ടിരിക്കും. ആ ക്ലാസ്സിൽ തന്നെ അദ്ദേഹം ഖുർആൻ പഠിപ്പിക്കാനും ഇരിക്കും. ഷാർജയിലെ ഇസ്ലാഹി സെൻറ്ററിൻ്റെ ഖുർആൻ പഠന ക്ലാസ്സിൽ ആറോ ഏഴോ പണ്ഡിതന്മാർ ക്ലാസ്സിൽ പഠിതാക്കളായിട്ടുണ്ട്. അത് നല്ലൊരു മാതൃകയാണ്. മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനേക്കാൾ ഉത്തമനായിട്ട് ആരുണ്ട് എന്ന ചോദ്യത്തിൻ്റെ നല്ലൊരു ഭാഗമാണ്. മറ്റേ ഒരാൾ പഠി പഠിപ്പിക്കാൻ വരും, മറ്റുള്ളവരൊക്കെ പഠിതാക്കൾ. ഇത് പണ്ഡിതന്മാരും ഇരിക്കും സദസ്സിൽ. അദ്ദേഹത്തിൻ്റെ മരണം അമ്പത്തിനാല് വയസ്സാണ്. അമ്പത്തിനാല് വയസ്സ്. ശരീരത്തിന് വേദനയുണ്ടായി ആശുപത്രിയിലേക്ക് പോകുമ്പോൾ കൂടെയുള്ള സുഹൃത്തുക്കളോട് പറഞ്ഞത്, എനിക്കൊരു ഭയപ്പാടുമില്ല കേട്ടോ, മരിക്കുകയാണെന്നുള്ള അങ്ങനത്തെ ഒരു പേടി എനിക്കില്ല. അത് പറയാനൊക്കെ പറ്റണം, അത് അങ്ങനെ പറയാൻ പറ്റണം. അത്ര കൃത്യമായിട്ട് ഈമാന് നല്ല ഉറപ്പുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കഴിഞ്ഞ പിന്നെ ദിവസമാണ്, രണ്ട് ദിവസം മുമ്പാണ് നാട്ടിൽ കൊണ്ടുവന്നത്. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങൾ, ഇങ്ങനെ ഒരു ദിവസം തീർച്ചയായിട്ടും നമുക്ക് വരാനുണ്ട്. നമുക്ക് ഔദാര്യമായി ലഭിച്ചതാണ് നമ്മൾ മുസ്ലിമായി എന്നത്. ഔദാര്യമായിട്ട് അള്ളാഹിൻ്റെ വലിയൊരു ഫളലായിട്ടാണ് നമ്മൾ മുസ്ലിമായത്.
നമ്മുടെ എത്ര സഹോദരങ്ങൾ, അയൽവാസികൾ, നമ്മളോടൊപ്പമുള്ളവർ, നമ്മളറിയുന്നവർ, നമ്മളോടൊപ്പം പഠിച്ചവർ, സഹപാഠികളായിട്ടുണ്ടായിരുന്നവർ, സഹയാത്രികർ, അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാ അംഗീകരിക്കുവാനോ പറയുവാനോ പഠിക്കുവാനോ സമ്മതിക്കുവാനോ കഴിയാത്ത എത്ര സഹോദരങ്ങളുണ്ട്. തൗഫീക്ക് കിട്ടിയിട്ടില്ല അവർക്ക്, അതിനുള്ള തൗഫീക്ക് അവർക്ക് വന്നെത്തിയിട്ടില്ല. അപ്പം നമ്മളെങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകളായി? മാതാപിതാക്കൾ മുസ്ലിങ്ങളായതുകൊണ്ടതാണോ? അല്ല, അതൊരു സബബ് മാത്രമാണ്. ഒരു സബബായിട്ടിങ്ങനെ മാതാപിതാക്കൾ മുസ്ലിമായിട്ട് മുസ്ലിം ആവുകയാണെങ്കിൽ അബ്ദുൽ ജബ്ബാർ മാഷ് മുസ്ലിം ആവണ്ടേ? അബ്ദുൽ ഹമീദ് ചേന്നമംഗല്ലൂർ, എന്താ പേര് നോക്കുകയാണെങ്കിൽ അബ്ദുൽ ഹമീദ, അബ്ദുൽ ജബ്ബാറ, ഹാരിസ് ഹുസൈന് തെരുവത്ത്, വാപ്പിമ്മി മുസ്ലിം അല്ലാത്തതുകൊണ്ടാ ഇസ്ലാം മുസ്ലിം ആവാൻ സാഹചര്യം ഉണ്ടായില്ലല്ലോ. ലാ ഇലാഹ ഇല്ല, ലാ ഇലാഹയുടെ ആളുകളാണ് അവർ, ഒരു ഇലാഹന്നില്ല എന്ന് പറയുന്നവർ. അപ്പം അതൊന്നുമല്ല കാരണം. നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ, അത് അംഗീകരിക്കുവാൻ, അത് മനസ്സിലാക്കുവാൻ, അതിൽ ശക്തമായി ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത് അള്ളാഹു നൽകിയ അപാരമായ തൗഫീഖ്. അത് നിലനിൽക്കണേ എന്ന് റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വ അമിത്നാ മഅൽ ഈമാനി വത്തൗബ. പടച്ചവനെ, നിന്റെ ഖുർആനിനും തിരുനബിയുടെ തിരു സുന്നത്തിനുമനുസരിച്ച് ജീവിക്കുവാനുള്ള തൗഫീഖ് റബ്ബെ നീ നൽകണം. മരിക്കുമ്പോൾ ഈമാനോടെയും പശ്ചാത്താപത്തോടുകൂടിയും ഒന്നും ബാക്കി വെക്കാതെ നീ എന്നെ തിരിച്ചു വിളിക്കണം. ഈ ഒരു പ്രാർത്ഥന നമ്മൾ നിരന്തരമായിട്ടുണ്ടാവണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്. ഹൃദയം എന്ന് പറയുന്ന, ഖൽബ് എന്ന് പറയുന്നത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ഒന്നിനാണ് ഖൽബ് എന്ന് പറയുക. ആ പ്രയോഗം അങ്ങനെയാണ്. അങ്ങനെ ചാഞ്ചാടുന്ന ഒന്നിന് അല്ലാഹുവേ നീ ദീനിൻ്റെ കാര്യത്തിൽ ഉറപ്പിച്ചു നിർത്തണേ. അല്ലാഹുമ്മ സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ദീനിൽ നീ അല്ലാഹുവേ ഒരു ചാഞ്ചാട്ടവും ഒരു മറിച്ചൊരു ചിന്ത അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ, എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് തന്നെ ഔദാര്യമായി മുസ്ലിമായി ജീവിക്കുവാനുള്ള സാഹചര്യം കിട്ടിയിട്ട് മുസ്ലിങ്ങളായിട്ട് ഇനി ആ ഇസ്ലാമിൻ്റെ ഇസ്സത്തിനെ നിലനിർത്തുക എന്നത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. അത് നിലനിർത്തുക എന്നത്, അതിനപ്പുറം അതിനെതിരായിട്ടുള്ള ഒന്നിലേക്ക് പ്രവേശിക്കാതിരിക്കുക എന്നത് ഇസ്ലാം ശക്തമായിട്ട് പറഞ്ഞ കാര്യമാണ്. നോക്കൂ, സത്യത്തിൽ നേർച്ച എന്ന് പറഞ്ഞാൽ എന്താ? അത് നമ്മൾ മനസ്സിലാക്കണം. നേർച്ച ഉണ്ടോ ഇസ്ലാമിൽ? എങ്ങനെ ഇത് വന്നു? എവിടുന്ന് വന്നു? ഇപ്പോൾ ഞാൻ ചില എൻ്റെ ഉസ്താദുമാർ, പഴയ ഉസ്താദുമാരോടൊക്കെ പുതിയങ്ങാടി നേർച്ച, അത് ഞങ്ങൾ ഈ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ശക്തമായിട്ട് പറഞ്ഞതാണ്, പാടില്ല, ഹറാമാണ്, നിർത്തണമെന്ന് പറഞ്ഞതാ, ഞങ്ങളതിന് ഉത്തരവാദികളല്ല എന്നാണ് പറഞ്ഞത്. ആ പറയുന്നത് സത്യമാണ്, അവർ അതിനെ ശക്തമായിട്ട് ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ ആരിത് വഴി കാണിച്ചു കൊടുത്തു?
ഇത് തുടങ്ങിക്കൊടുത്ത കാലത്ത് എന്തെല്ലാം ഫത്വകൾ കൊണ്ടാണ് ഇതിൻ്റെ പുണ്യങ്ങൾ പറഞ്ഞു പ്രചരിപ്പിച്ചത്. അന്ന് ഇതിനെതിരെ സംസാരിച്ചവരെ പറഞ്ഞു, നിങ്ങൾക്ക് ഔലിയാക്കളെ സ്നേഹിക്കാത്തവരാ നിങ്ങൾ, നിങ്ങൾ കറാമത്തും മുഅ്ജിസത്തും അംഗീകരിക്കാത്തവരാണ്, അതുകൊണ്ട് നിങ്ങൾ അതിനെതിരെ പറയണമെന്ന് പറഞ്ഞു. ഇപ്പോഴോ ഇപ്പം അതെവിടെ എത്തി നിൽക്കുന്നു? മുസ്ലിയാക്കന്മാർക്ക് പോലും പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്കത് ജനങ്ങൾ അതിലേക്ക് മാറിപ്പോയി. അപ്പം എന്താണ് നേർച്ച എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിൽ നേർച്ചയുണ്ടോ? ഉണ്ട്. അതേതാണ് നേർച്ച? ഇസ്ലാമിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നേർച്ചയായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നത് നദർ, സുന്നത്തായിട്ടുള്ള ഐച്ഛികമായിട്ട് നമ്മൾ നിർവഹിക്കുന്ന കാര്യങ്ങൾ സുന്നത്തായിട്ട്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം നമുക്ക് സുന്നത്ത് നോമ്പെടുക്കാം, വളരെ പുണ്യകരമായിട്ടുള്ള ഒരു ഇബാദത്താണ്. എന്നാൽ ഇന്ന് ഞാൻ വിചാരിക്കുകയാണ്, വരുന്ന തിങ്കളാഴ്ചത്തെ സുന്നത്തായ നോമ്പിനെ ഞാൻ എന്തായാലും ഒഴിവാക്കൂല, അത് ഞാൻ നിർബന്ധമായിട്ടും നോൽക്കും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ നോമ്പെനിക്ക് നിർബന്ധമാണ്, ഞാനത് എടുക്കണം. ആ നോമ്പ് അത് നേർച്ചയാണ്, അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ നേർച്ചയാക്കുകയാണ്. അത് പിന്നെ എനിക്ക് സുന്നത്തല്ല, എനിക്ക് നിർബന്ധമായിട്ട് മാറും. ഇപ്പം നമ്മൾ രാവിലെ വെള്ളിയാഴ്ച ദിവസമൊക്കെ രാവിലെ ഫജ്ർ നമസ്കാരത്തിന് വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പം തന്നെയൊക്കെ കുളിച്ച് ഫ്രഷായി നല്ല തീരുമാനമൊക്കെ എടുത്ത് ഒരിടക്കാല ആശ്വാസം ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വിചാരിക്കുകയാണ്, ഇന്ന് ജുമുഅ കഴിഞ്ഞിട്ടേ ഞാൻ തിരിച്ചു വരുള്ളൂ, അത്രയും സമയം ഞാൻ പള്ളിയിൽ ഇഅ്തികാഫിരിക്കും. അങ്ങനെ തീരുമാനിച്ചാൽ ആ തീരുമാനം നടപ്പിലാക്കണം, അത് പിന്നെ വഴിയിൽ വെച്ച് ഉപേക്ഷിക്കാൻ പറ്റൂല. ശറഇൽ നമുക്ക് നിർബന്ധമായ എന്തെങ്കിലും തടസ്സമില്ലെങ്കിൽ, അതിനേക്കാൾ അത് അത് നടക്കാൻ പറ്റാത്ത തടസ്സമായി എന്തെങ്കിലും വന്നാൽ കുഴപ്പമില്ല, അത് പിന്നൊരു സമയത്ത് ചെയ്താൽ മതി. അല്ലെങ്കിൽ വേറെ ഒരു നിസ്സാര കാര്യവും പറഞ്ഞ് ഫജ്ർ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പോരാൻ പറ്റില്ല. ആ പള്ളിയിൽ അവിടെ ഇരിക്കണം, ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടു കൂടി ഇരിക്കണം ജുമാ നമസ്കാരം കഴിയുന്നത് വരെ. എത്രയാണോ തീരുമാനിച്ചത് അത്രയും വരെ. ഇതാണ് ഇസ്ലാമിൽ നേർച്ചയായിട്ടുള്ളത്. ഇത് പുണ്യകരവുമാണ്. ഇതിന് ചെണ്ട വേണ്ട, ആന വേണ്ട, പി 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 വേണ്ട, ഡും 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 വേണ്ട, മുട്ടായി വേണ്ട, ഒന്നും വേണ്ട. നേർച്ചക്ക് ഇതൊന്നും വേണ്ട. ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ഇങ്ങനെ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം സംസാരിച്ചു, നബിയെ, ഞാൻ മസ്ജിദുൽ ഹറമിൽ ഇഅ്തികാഫ് ഇരിക്കാമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ നേർച്ചയാക്കിയിരുന്നു. എപ്പോ? ജാഹിലിയ കാലത്ത്, ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ്. ഞാനത് വീട്ടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു റസൂലുള്ളാഹിനോട്. റസൂലുള്ള പറഞ്ഞത് വീട്ടണം എന്ന് പറഞ്ഞു. ജാഹിലിയ കാലത്താണ് നേർച്ച, പക്ഷേ അള്ളാഹുവിൻ്റെ പേരിലാണ് ഞാൻ മസ്ജിദുൽ ഹറമിൽ ഇഅ്തികാഫ് ഇരിക്കാമെന്ന് നേർച്ചയാക്കിയിട്ടുണ്ട് അള്ളാഹുവിൻ്റെ പേരിൽ. അപ്പോൾ ഏതാ അള്ളാഹു? ഉമർ റളിയല്ലാഹു അൻഹു നേർച്ചയാക്കിയ അള്ളാഹു. നമ്മൾ ഉസ്താദുമാർ പറയും അവർ വിശ്വസിച്ചിരുന്ന അള്ളാഹു നമ്മളീ പറയണ അള്ളല്ല, അതിനൊക്കെ എതിരാ അത് തെളിവ്. അപ്പം നേർച്ചയാക്കി കഴിഞ്ഞാൽ അത് വീട്ടണം എന്നതിന് ഹുക്കുമാക്കുന്ന തെളിവ് പണ്ഡിതന്മാർ മുമ്പിൽ വെക്കുന്ന ഒന്ന് ഇതാണ്. നേർച്ച അള്ളാഹുവിൻ്റെ പേരിൽ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അത് വീട്ടണം.
ഇങ്ങനത്തെ ഒരു നേർച്ചയല്ലാതെ ഇസ്ലാമിൽ നേർച്ചയില്ല. പക്ഷെ എങ്ങനെ നമ്മൾ മുസ്ലിം ഉമ്മത്തിൽ ഇത്രയധികം നേർച്ചകൾ വന്നു? നോക്കൂ, ഈ ഒരു കാലാവസ്ഥ, മഴയില്ലാത്ത ഈ ഒരു കാലാവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞാൽ നേർച്ചയോട് നേർച്ചയാണ്. തേ ഭീമാപ്പള്ളി മുതൽ ഇങ്ങോട്ട് കാസർഗോഡ് വരെ ആയിരക്കണക്കിന് മക്കാമുകളിൽ നേർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. അതിൽ ഇതുപോലെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇതെങ്ങനെ മുസ്ലിം ഉമ്മത്തിൻ്റെ അക്കൗണ്ടിൽ വന്നു? അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തു മാഇദയിൽ അതിൻ്റെ നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ ഒരു കാര്യം വളരെ ശ്രദ്ധേയമായി ഗൗരവത്തോടു കൂടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിങ്ങനെയാണ് പറയുന്നത്: മാ ജഅലല്ലാഹു മിൻ ബഹീറത്തിൻ വലാ സായിബത്തിൻ വലാ വസീലത്തിൻ വലാ ഹാം വലാകിന്നല്ലദീന കഫറൂ യഫ്തറൂന അലല്ലാഹിൽ കദിബ വഅക്സറുഹും ലാ യഅഖിലൂൻ. റസൂലുള്ളാഹി അവരുടെ മുമ്പിൽ അള്ളാഹുവിൻ്റെ ആയത്തുകളോതി ഇസ്ലാമിലേക്ക്, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവരെ ക്ഷണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കിടയിലുണ്ടായിരുന്നൊരു സമ്പ്രദായമുണ്ടായിരുന്നു. അവർക്കിടയിലുള്ള അവരുടെ ഉടമസ്ഥയിലുള്ള ഒട്ടകങ്ങളെയും ആടുകളെയും ഒരു നിശ്ചിത കണക്കനുസരിച്ച് അവരുടെ കയ്യിലുണ്ടെങ്കിൽ ചില ഒട്ടകങ്ങളെ, ചില ആടുകളെ അവർ ചില മഹാന്മാരുടെ പേരിൽ നേർച്ചയാക്കി വിടും നേർച്ചയാക്കി വിടും. എന്തിന്? അള്ളാഹുവിൻ്റെ അടുത്ത് കൂലി കിട്ടാൻ വേണ്ടിയിട്ട്. അള്ളാഹ് പറയാണ്, അങ്ങനെ ഒരു നേർച്ച അള്ളാഹു കണക്കാക്കിയിട്ടില്ല, അള്ളാഹ് പറഞ്ഞു തന്നിട്ടില്ല, അള്ളാഹ് അങ്ങനെ ഒരു നേർച്ചയേ പഠിപ്പിച്ചിട്ടില്ല. പിന്നെന്താ ഉണ്ടായത്? വലാകിന്നല്ലദീന കഫറൂ യഫ്തറൂന അലല്ലാഹിൽ കദിബ്. ആ നിഷേധികൾ അള്ളാഹുവിൻ്റെ പേരിൽ കളവാണ് പറയണത്. അള്ളാഹ് പിന്നെ ബഹീറയെ നിശ്ചയിച്ചിട്ടില്ല, അള്ളാഹ് വസീ സായിബയെ നിശ്ചയിച്ചിട്ടില്ല, വസീലയെ നിശ്ചയിച്ചിട്ടില്ല, ഹാമിനെ നിശ്ചയിച്ചിട്ടില്ല. ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള നേർച്ചകളുടെ അവരുടെ പേരുകളാണ്. ഒരൊട്ടകം ഇത്ര പ്രസവിച്ചു കഴിഞ്ഞാൽ അതിലെത്ര കുട്ടികളുണ്ടെങ്കിൽ ഇന്നതിനെ, ഒരാട് പിന്നെ രണ്ട് ആൺകുട്ടികളെ പ്രസവിച്ചാൽ ഒരു കുട്ടീനെ, അതുപോലെ തന്നെ ഒരു ഒട്ടകം ഇത്ര വിത്തിന് അതിനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിനെ, ഇങ്ങനെ ഓരോന്നിനെയും തരംതിരിക്കുന്നതിൻ്റെ പേരുകളാണ് ഈ പറയുന്ന പേരുകൾ. ഇങ്ങനെ ഒരു നേർച്ച അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല. അപ്പം ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന നേർച്ചകൾ നോക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മളീ പാറാൾ ഇവിടെ ഈ ഓവുങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരക്കണക്കിന് ആടുകൾ അവിടെ എത്തുന്നുണ്ടെന്നാണ്. നൂറുകണക്കിന് ആടുകളുടെ തല വെട്ടിയിട്ട് അവിടെ കൂട്ടുന്നുണ്ട്, ബാക്കിയൊക്കെ ലേലം വിളിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ നേർച്ചയ്ക്ക് അവിടെ ആട്ടും തലക്ക് മുന്നൂറ് ഉറുപ്പിയാണ് ഒരു ആട്ടും തലക്ക്. ഞാൻ ഷാർജയിലുള്ള സമയമാണ്, അവിടെയായിരുന്നു. അപ്പോൾ എനിക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്നൊരാളൊരു വോയിസ് ഇട്ട് അവിടെ മുന്നൂറ് ഉറുപ്പിയാണ് ആട്ടും തലക്ക്, നമുക്കത് മേടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കണ്ടു. കാരണം പുറത്ത് അഞ്ഞൂറാന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും അവിടെ മുന്നൂറുള്ളൂ. മേടിക്കാൻ പറ്റും മേടിക്കാൻ പറ്റൂലല്ലോ, ഹറാമാണല്ലോ, അത് നമുക്ക് കഴിക്കാൻ പറ്റൂല. കാരണം എന്താ? അള്ളാഹുവിൻ്റെ പേരിലല്ലാതെ അറുക്കപ്പെട്ടതാ, ഹറാമാന്നുള്ള പറഞ്ഞതാ. ഈ നൂറുകണക്കിന് ആടുകളുടെ അവിടെ ക ആ അറുത്തത് അള്ളാഹിൻ്റെ ദീനിൽ, റസൂലുള്ള പഠിപ്പിച്ച ദീനിൽ ഈ ഉമ്മത്തിന് ബാധ്യതയായിട്ടുള്ളൊരു നേർച്ചയാണോ? അല്ലേ അല്ല.
പിന്നെയോ വലാകിന്നല്ലദീന കഫറു യഫ്തറൂന അലല്ലാഹിൽ കദീബ്. ആ നിഷേധികൾ അള്ളാഹിന്റെ പേരിൽ കളവാണ് പറയുന്നത്. ഇതിപ്പോ ആരാണ് പോയി ചെയ്യണത്? മുസ്ലിം ഉമ്മത്ത് എത്രമാത്രമാണ് വഴിപിഴച്ചു പോയത്. അള്ളാഹ് ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? വ അക്സറുഹും ലാ യഅഖിലൂൻ. അതൊരു സത്യല്ലേ? നമ്മളിവിടെ ഇരിക്കുന്ന എത്ര ആളുകൾ നോക്കുകയാണെങ്കിൽ ആ പാറാൾ പള്ളിയിൽ ആ ആടിനെ അറക്കണമെന്ന് അവിടെ കൂടുന്ന ജനം നോക്കുകയാണെങ്കിൽ വ അക്സറുഹും ധാരാളമാണ്, കസീറാണ്, അധികമാണ്. പക്ഷെ അവർക്ക് എന്തില്ല? അക്കലുണ്ടായില്ല, ചിന്തിച്ചിട്ടില്ല, അവർക്ക് വിവരമില്ല. സത്യമാണ്, യാഥാർത്ഥ്യമാണ്. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത ആയത്താണ് അത്ഭുതം. അള്ളൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ അടുത്ത ആയത്തുകൾക്കൊരു വല്ലാത്ത പ്രത്യേകത ഉണ്ടാവും. അതാണ് ഇവിടെ വീണ്ടും നമ്മളെ നമുക്ക് നമ്മൾ പിഴച്ചിട്ടില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന നമ്മുടെ ഈമാൻ അത് നമുക്കങ്ങനെ മധുരിക്കും. നമ്മളെ വിശ്വാസം ശരിയാണെന്ന് ബോധ്യപ്പെടുമ്പോൾ അത് നമുക്ക് ശരിക്കൊരു മധുരാനുഭവമായിട്ട് വരും. അടുത്ത ആയത്തിൽ അള്ളാഹ് നമ്മുടെ ഈമാൻ മധുരിക്കുന്ന തരത്തിൽ പറഞ്ഞു തരിക. എന്താ പറഞ്ഞെന്നറിയോ? വഇദാ ഖീല ലഹും തആലൗ ഇലാ മാ അൻസലല്ലാഹു വ ഇലർ റസൂൽ. ഇങ്ങനെ ഈ നേർച്ചകളുടെ പിന്നാലെ നടക്കുന്ന ഈ ആളുകളോട് അള്ളാഹുവിൻ്റെ ആയത്തിലേക്ക് വരൂ, മുഹമ്മദ് റസൂലുള്ള പഠിപ്പിച്ചതിലേക്ക് വരൂ എന്ന് അവരോട് പറഞ്ഞാൽ, അങ്ങനെ അവരോട് പറഞ്ഞാൽ ഖാലൂ, അവരുടെ മറുപടി വരും, ഹസ്ബുന മാ വജദ്നാ അലൈഹി ആബാഅനാ. നിങ്ങളീ പറഞ്ഞ ഖുർആനോ ഈ സുന്നത്തോ അത് ഞങ്ങൾക്ക് വേണ്ട, ആവശ്യമില്ല. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാ? ഹസ്ബുന, ഞങ്ങൾക്ക് മതി. ഏത്? ഞങ്ങളുടെ പൂർവ്വ പിതാക്കൾ എന്തൊന്ന് ഞങ്ങളെങ്ങനെ ചെയ്ത് കാണിച്ചെന്ന് പഠിപ്പിച്ചോ അത് മതി, അത് മതി.